ആ സമരം എന്ന് പറയണത് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു നെല്ല് മോഷണമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയതാണ് വാസ്തവത്തിൽ ആ മോഷണം സംഭവം. അന്ന് കെ ആർ ഗൗരിയമ്മ ശരിക്കും ഈ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. വയലാറിൽ സാധാരണ തൊഴിലാളികളായിരുന്നു രക്തസാക്ഷിത്വത്തിലേക്ക് പോയത്. ഒരമ്മയും മൂന്ന് മക്കളും ഒരു ദിവസം വീട്ടിൽ മരിച്ചു കിടക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാണ് അവരെ പുറത്തിറങ്ങുന്നത് ഈ ദുർഗന്ധം വന്നപ്പോൾ. ഭക്ഷണ പട്ടിണി അത്രമാത്രം രൂക്ഷമായിരുന്നു ഈ സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞപ്പോൾ. ആ ജന്മിമാരൊരു ചെറിയ രീതിയിലെങ്കിലും ഇത്തിരി ആഹാരം കൊടുക്കാനുള്ള വകയെങ്കിലും വിട്ടുകൊടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ വയലാർ വെടിവെപ്പിലേക്കോ അത്ര ഇതിലേക്കോ പോവില്ലായിരുന്നു. പത്രങ്ങളന്ന് പ്രത്യേക രീതിയിലൊന്നും ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നുമില്ല. വയലാറിലെ ഒരു സുപ്രഭാതത്തിൽ തടുത്തുകൂട്ടി ജനങ്ങളെ തടുത്തുകൂട്ടി ഉണ്ടാക്കിയ ഒരു സമരമല്ലായിരുന്നു അത്. ആ സമരമെന്ന് പറയണത് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു നെല്ല് മോഷണമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയതാണ് വാസ്തവത്തിൽ ആ മോഷണം സംഭവം. അല്ലാതെ ദിവാനെതിരായിട്ടുള്ള ഒരു വികാരത്തിൻ്റെ പുറത്തുണ്ടായതല്ല. പ്രാദേശിക ചില പ്രാദേശികമായ വിഷയങ്ങളായിരുന്നു അതിന് കാരണം. അതായത് പാട്ടത്തിൽ വേലായുധ കർത്ത എന്ന് പറയുന്ന ഒരു ജന്മി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നെല്ല് മോഷ്ടിച്ചു ഒരു കൂട്ടർ. ആ നെല്ല് മോഷ്ടിച്ചപ്പോഴത്തേക്ക് അവരെ കർത്തായുടെ ഗുണ്ടകൾ തല്ലി, അവർ തിരിച്ചു തല്ലി. പിന്നെ പോലീസ് കേസായി. പോലീസ് കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇവർ വയലാർ അന്നൊരു തുരുത്താണ്, വളരെ വിജനമായ സ്ഥലമാണ്. അവിടെ അന്ന് അവിടെ പോയി ഈ സി കെ ചന്ദ്രപ്പൻ്റെ അച്ഛൻ കുമാരപ്പണിക്കർ അഭയം തേടി, പുള്ളിയുടെ സഹായം തേടി. കുമാരപ്പണിക്കർ അന്നെന്ന് വെച്ച സ്ഥലത്ത് ഒരു പ്രമാണിയും അല്പം കാര്യപ്രാപ്തിയുള്ളതും എല്ലാം കൊണ്ടും എന്തിനാ പറയണത്, ഇപ്പോൾ തൻപൊരുമയുള്ള ഒരു ആളായിരുന്നു. പക്ഷെ അദ്ദേഹം അന്നൊരു കമ്മ്യൂണിസ്റ്റൊന്നും അല്ലായിരുന്നു. ഇക്കാലത്ത് അദ്ദേഹം സംരക്ഷണം കൊടുത്തു. അങ്ങനെ അവിടെ ഇവർ ഒരു പത്ത് പതിനഞ്ച് പേര് ആ വയലാറിലെ തുരുത്തിൽ ഇങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം എത്തിച്ചു കൊടുത്ത നെല്ല് കുത്തി അരി ഉണ്ടാക്കാം, നല്ല സുലഭമായിട്ട് കാ വയലാർ കായലിൽ നിന്ന് മീൻ കിട്ടും, തേങ്ങ അത്യാവശ്യം കിട്ടും. അപ്പോൾ കറി വയ്ക്കാനും ഇതുമായിട്ട് അവരങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആണ് സി ജി സദാശിവൻ വാസ്തവത്തിൽ ഇവിടെ വരുന്നത്. ആര്? സി ജി സദാശിവൻ പഴയ എം എൽ എയും ചേർത്തല താലൂക്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കാൻ മുൻകൈ എടുത്ത ആളുമാണ്. പാർട്ടിയുടെ പിളർപ്പിന് ശേഷം അദ്ദേഹം സി പി ഐ പക്ഷത്തായിരുന്നു. അദ്ദേഹം കുമാരപ്പണിക്കരെ കാണാൻ വരുമ്പോൾ ഇവരെ കാണുന്നത്. അപ്പോഴാണ് പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഇതൊക്കെയായെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുമാരപ്പണിക്കർ ആദ്യം കുമാരപ്പണിക്കർ സി ജിയുടെ ആകർഷണ വലയത്തിലകപ്പെട്ട് കമ്മ്യൂണിസ്റ്റായി. അവരൊരു കമ്മ്യൂണിസ്റ്റ് സെല്ല് അവിടെ രൂപീകരിച്ചു. ആ കമ്മ്യൂണിസ്റ്റ് സെല്ലിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഫുഡ് ഷെൽട്ടർ പോലെ പ്രവർത്തിക്കാൻ തുടങ്ങി. വരുന്നവർക്കൊക്കെ ആഹാരമൊക്കെ അവർ എത്തിച്ചു കൊടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തതോടുകൂടി അതൊരു വലിയ ക്യാമ്പായി മാറി. കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയുടെ ക്ലാസ് എടുക്കലും ട്രെയിനിങ്ങും ഫിസിക്കൽ ട്രെയിനിങ്ങും എല്ലാം കൂടിയായിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോഴാണ് ഈ ഇതിങ്ങനെ വന്നതും പിന്നെ ഉണ്ടായ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെല്ലാം കൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സ്പോൺസർഷിപ്പിലേക്ക് ഒരു സമരത്തിലേക്ക് അത് പോവുകയാണ് ചെയ്തത്. പിന്നെ അവസാനം വെടിവെപ്പിൽ കലാശിച്ചു. ഏതാണ്ട് നൂറിന് നൂറ്റി ഇരുപത്തിരണ്ട് പേർ മരിച്ചു എന്നാണ് അനൗദ്യോഗിക കണക്ക്. യഥാർത്ഥ കണക്ക് ഇതുവരെ വന്നിട്ടില്ല. പല എണ്ണത്തെപ്പറ്റി ഇപ്പോഴും പല തർക്കങ്ങളൊക്കെ ഉണ്ട്. അവിടെ തന്നെ മൂടിക്കളയുകയാണ് ചെയ്തത് മരിച്ചവരെല്ലാം. അന്ന് ജന്മിപക്ഷവും തൊഴിലാളി പക്ഷമൊക്കെ ആയിട്ട് തിരിഞ്ഞിരുന്നു. അന്ന് കട്ടിയാട്ട് ശിവരാമപ്പണിക്കരെന്ന് പറഞ്ഞ് ഇവിടുത്തെ എം എൽ സി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ് ഈ പറയുന്ന കുമാരപ്പണിക്കരും ചന്ദ്രപ്പനും എ കെ ആന്റണിയും വയലാർ രവിയും പി പരമേശ്വരനും എല്ലാം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ്. അദ്ദേഹം ചേർത്തല ഗവൺമെൻറ് ഹൈസ്കൂളിലെ ഹെഡ് മാസ്റ്ററും കൂടിയായിരുന്നു. മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ, അങ്ങനെ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ഒരു മെമ്പറും കൂടിയായിരുന്നു അദ്ദേഹം. എന്ന് തന്നെയല്ല, അന്ന് ദിവാനുമായിട്ട് സർ സി പി രാമസ്വാമിയരുമായിട്ട് വളരെ അടുത്തൊരു ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ കമ്മ്യൂണിസ്റ്റ് ക്ലാസ്സിലും ഇതിലൊക്കെ പങ്കെടുത്തവരും കമ്മ്യൂണിസത്തെ പറ്റി മനസ്സിലേക്ക് ആവേശം പോലെ തറച്ചു കയറിയവരെല്ലാവരും കൂടി പിന്നീട് സമരോത്സുകരായിട്ട് രംഗത്ത് വരികയാണ്. ആ രംഗത്ത് വരുമ്പോഴത്തേക്ക് പല സംഘടനകളും ചെറിയ തോതിൽ നടന്നു. അക്കൂട്ടത്തിൽ കട്ടിയാട്ട് ശിവരാമപ്പണിക്കരുടെ കാര്യസ്ഥനായ നാലുകെട്ടിങ്ങൽ രാമനെ ഇവർ വെട്ടിക്കൊന്നു കടക്കരപ്പള്ളിയിൽ വെച്ച്. ആ കൊലപാതകത്തോടു കൂടിയാണ് ഇത് വെടിവെപ്പിലേക്ക് എത്തുന്നത്. അങ്ങനെ ദിവാനെ പോയി കണ്ടു. ദിവാൻ ഇവിടെ പട്ടാള നിയമം പ്രഖ്യാപിച്ചു. പുന്നപ്രയിലും ആ സമയത്ത് ഒരു കുടുംബ വഴക്ക്, അതൊരു കത്തിപ്പടർന്ന് അതൊരു കമ്മ്യൂണിസ്റ്റ് ക്യാമ്പായി പരി പരിവർത്തനം ചെയ്യപ്പെട്ടു. അവർ പിന്നെ അത് സമരത്തിലേക്കായി. അവിടെ വെടിവെപ്പുണ്ടായി. അതിനെ തുടർന്ന് വടക്കോട്ട് പട്ടാളം നീങ്ങി. വയലാറിലും ഇത് നിന്നു. രണ്ടിനും തമ്മിലൊരു ശരിക്കും പറഞ്ഞൊരു കോർഡിനേഷൻ അന്നുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു തർക്കമുണ്ട്. അവിടെ വെടിവെച്ച ശേഷം ഇത് ക്യാമ്പ് പിരിച്ചുവിടാനായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പെട്ടെന്നൊരു തീരുമാനമെടുത്തു. പക്ഷേ ആ തീരുമാനം ഇവിടെ എത്തിക്കാനായിട്ട് കഴിഞ്ഞില്ല, വയലാറിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല. എത്തിക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഈ വെടിവെപ്പ് ഒഴിഞ്ഞു പോയേനെ. പകരം ആ ദൂതനായിട്ട് വിട്ട ആൾ ഇവിടെ എത്തിയിട്ടില്ല. പക്ഷേ അദ്ദേഹം എവിടെയോ തങ്ങി തങ്ങിയതാണോ അദ്ദേഹം മാറിക്കളഞ്ഞാണോ എന്തോ, ഇപ്പോഴും പല ചോദ്യചിഹ്നങ്ങളുണ്ട്. പല ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുക്കേണ്ടതുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഇത്. അന്ന് കെ ആർ ഗൗരിയമ്മ ശരിക്കും ഈ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. അവർ ഇതിൽ ഇതാകുന്നുണ്ട്. അന്ന് സമരത്തിന് മുൻകൈ മുൻതൂക്കം ഏറ്റവും കൂടുതൽ മുൻനിര നിന്നത് സി കെ കുമാരപ്പണിക്കർ തന്നെയാണ്. അന്ന് പി കൃഷ്ണപിള്ളയും ഇതെല്ലാം ക്യാമ്പിൽ വന്ന് വരികയും ക്യാമ്പിനെ പറ്റി ക്ലാസ് എടുക്കുകയും ഉത്ബുദ്ധരാക്കുകയും തൊഴിലാളികളെ കൂടുതൽ ഒരു ആവേശം കയറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അക്കാലത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാതൃ സ്ഥാനത്തെത്തിയ പലരും ഒക്കെ അവിടെ അന്ന് വന്നിട്ടുണ്ട്. അതല്ലാതെ ഒരു മുൻനിര നേതാക്കന്മാരൊന്നും ഈ വെടിവെപ്പ് സമയത്തൊരു പ്രസൻസ് ഉണ്ടായിട്ടില്ല. അവർ പട്ടിണി അന്ന് വളരെ രൂക്ഷമായിരുന്നു. കാര്യം സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞപ്പോൾ ചേർത്തല താലൂക്കിലെങ്ങും പട്ടിണി നന്നായിട്ട് പടർന്നു പിടിച്ചു. അന്ന് മായിത്തറയ്ക്ക്, ഈ ചേർത്തല പട്ടണത്തിന് തെക്കുവശം മായിത്തറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഒരമ്മയും മൂന്ന് മക്കളും ഒരു ദിവസം വീട്ടിൽ മരിച്ചു കിടക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാണ് അവരെ പുറത്തിറങ്ങുന്നത് ഈ ദുർഗന്ധം വന്നപ്പോൾ. അങ്ങനെ അത് അന്വേഷിച്ചു. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി അതിനെപ്പറ്റി അന്വേഷിച്ചു. ഇവരൊരു നായർ സമുദായത്തിൽപ്പെട്ടവരായിരുന്നു ഈ മരിച്ചത്.
ആ അതിന് കാരണം പട്ടിണിയായിരുന്നു. കാര്യം സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല, കാശിന് വിലയില്ല, നെല്ല് കിട്ടാനില്ല, അരി ഇല്ല. ചില കേന്ദ്രങ്ങളിൽ മാത്രം നെല്ലും അരിയും കേന്ദ്രീകരിച്ചു. അവരതൊരു മനുഷ്യത്വപരമായ ഒരു സമീപനം പോലും അന്ന് എടുത്തില്ല. ആ ജന്മിമാരൊരു ചെറിയ രീതിയിലെങ്കിലും ഇത്തിരി ആഹാരം കൊടുക്കാനുള്ള വകയെങ്കിലും വിട്ടുകൊടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ വയലാർ വെടിവെപ്പിലേക്കോ അത്ര ഇതിലേക്ക് പോവില്ലായിരുന്നു. കാര്യം വയലാറിലെ അന്നത്തെ ക്യാമ്പിൽ അവർ അഭയം തേടിയത് ഭക്ഷണത്തിനും കൂടി കരുതിയാണ്. ആ ഭക്ഷണ പട്ടിണി അത്രമാത്രം രൂക്ഷമായിരുന്നു ഈ സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞപ്പോൾ. ആ പട്ടിണി നേരിടാൻ വേണ്ടി സർ സി പി ആവിഷ്കരിച്ചതാണ് പണിക്ക് കൂലി ഭക്ഷണമെന്നുള്ളത്. അങ്ങനെയാണ് ചേർത്തല ടൗണിൽ നിന്ന് കാണാൻ ആലപ്പുഴ ചേർത്തല കനാൽ ആ ഒന്നാം ലോകയുദ്ധകാലത്ത് തന്നെ വെട്ടി തുടങ്ങിയിരുന്നു. രണ്ടാം ലോകയുദ്ധകാലത്ത് അത് പൂർത്തിയാക്കിയത് അങ്ങനെയാണ്. ഒപ്പം മൂന്ന് കനാലും കൂടി അന്ന് വെട്ടി പൂർത്തിയാക്കിയിരുന്നു. ചന്തിരൂർ കനാൽ, കുത്തിയതോട് കനാൽ, പിന്നെ പതിനാറാം മൈൽ കനാൽ. അത് ഇവിടെയെല്ലാം കനാലെന്നല്ല പറയുന്നത്, തോടെന്നാണ് പറയണത്. അപ്പോൾ അതങ്ങനെ അന്ന് പൂർത്തീകരിച്ചിരുന്നു. അപ്പോൾ അന്നത്തെ ആ പട്ടിണിക്ക് ആ കടലാസ് വിലയുള്ളൂ നോട്ടിന്, നാണയങ്ങൾക്കെല്ലാം വില നഷ്ടപ്പെട്ടു. കാര്യം ഇതുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. ഈ നാണയം കൊടുത്താലോ കടലാസ് കൊടുത്താലോ വിൽക്കുക എന്ത് വാങ്ങാനോ ഒന്നുമില്ല. ഇവിടെ ഒരു സാധനം വരുന്നില്ല, ഭക്ഷ്യോൽപാദനം ഇല്ല. അത് സെക്കൻഡ് വേൾഡ് വാർ അത്രമാത്രം പിടിമുറുക്കി, അതിൻ്റെ ഉള്ള സകല ദംഷ്ട്രകളും ഉപയോഗിച്ച് ഈ ജനങ്ങളുടെ മേൽ പിടിമുറുക്കി. അപ്പം തൊണ്ണൂറ് ശതമാനം ജനങ്ങളും പട്ടിണി അനുഭവിച്ചു. പത്ത് ശതമാനം ജനങ്ങളുടെ കയ്യിൽ പണവും ധാന്യവും എല്ലാം ഇരുന്നു. അതും കൂടി ഒരു പൊട്ടിത്തെറിയിലേക്ക് നീങ്ങി. വയലാറിൽ സാധാരണ തൊഴിലാളികളായിരുന്നു രക്തസാക്ഷിത്വത്തിലേക്ക് പോയത്, മരണത്തിലേക്ക് ഇതായിട്ട്. ഒരു പ്രമുഖരായ വ്യക്തികളാരും വയലാറിൽ പറഞ്ഞ് പറയാൻ പറ്റില്ല. ഇവിടുത്തെയുള്ള ലോക്കലായിട്ടുള്ള പ്രവർത്തകരായിരുന്നു പലരും. അവരുടെ കുടുംബങ്ങളൊക്കെ ഇന്നുണ്ട്, അന്ന് മരിച്ചവരുടെ കുടുംബങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അന്ന് മിക്കവാറും യുവാക്കളാണ് ഈ മരണത്തിലേക്ക് നടന്നു പോയത്. അവർ പട്ടിണിയല്ലേ, പിന്നെ എങ്ങനെ ജീവിക്കാൻ വേണ്ടി അതിൽ നല്ല മരണമെന്നുള്ളൊരു ചിന്ത പോലും ആ സമയത്ത് എടുത്തു. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യത്വപരമായ ഇത് ഇവിടുത്തെ ജന്മിത്വ പേറുന്നവർ ഒരു സമീപനം എടുത്തിരുന്നെങ്കിൽ, ഇത്തിരി ആഹാരം കരുതി വച്ചിരുന്നെങ്കിൽ ഈ ഒരു ദുരന്തം ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. കമ്മ്യൂണിസത്തിന് പിന്നീട് വേരോട്ടമൊക്കെ ഉണ്ടായത് വേറെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഈ വെടിവെപ്പൊരു കാരണമാകാം, അതൊരു ഒരു ഒരു ഇല്ലെന്ന് പറയുന്നില്ല, അതിനൊരു പ്രധാന പങ്കുണ്ട്. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് വന്ന അമ്പത്തേഴിൽ വന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അവർ നടപ്പാക്കിയ ഭൂപരിഷ്കരണ നിയമം അതൊക്കെ കൂടിയായപ്പോഴത്തേക്ക് ഭൂമി ഇല്ലാത്തവർക്കെല്ലാം ഭൂമി കിട്ടുമെന്നുള്ളൊരു ഇത് കിട്ടിയപ്പോൾ കൂടുതൽ അതിലേക്ക് ഒരു ചായ്വുണ്ടായി. എന്ന് തന്നെയല്ല, മരണ അന്ന് സമരത്തിൽ ഏറ്റവും കൂടുതൽ പങ്കെടുത്ത ഈഴവ ജനവിഭാഗമായിരുന്നു. അവർക്കെല്ലാം ഭൂമി ആയപ്പോഴത്തേക്ക് അത് പാർട്ടിയോട് കൂടുതൽ അടുപ്പിക്കുകയാണ് ചെയ്തത്. അന്ന് ശ്രീ ചിത്തിര തിരുനാളായിരുന്നു തിരുവിതാംകൂർ മഹാരാജാവ്, ദിവാനായിരുന്നു സർ സി പി രാമസ്വാമിയർ ഈ വെടിവെപ്പ് നടക്കുമ്പോൾ. പക്ഷേ ദിവാൻ എടുത്ത ഒരു തീരുമാനമായിരുന്നു, ഒറ്റയ്ക്കെടുത്ത ഒരു തീരുമാനമായിരുന്നു, അല്ല രാജാവിൻ്റെ അറിവോടെയായിരുന്നു അത് നടപ്പാക്കിയതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും സമരത്തിന് ശേഷം ദിവാനിന് അധികാരം നഷ്ടപ്പെട്ടു, അദ്ദേഹത്തിന് ഇവിടെ നിന്ന് പോകേണ്ടി വന്നു. അപ്പോഴേ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു രാജ്യം.
തിരുവിതാംകൂർ സ്വതന്ത്ര തിരുവിതാംകൂർ എന്നുള്ള ഇത് വിട്ടു, ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചു. അങ്ങനെ ഒരുപാട് രാഷ്ട്രീയ പരിവർത്തനങ്ങൾക്ക് വിധേയമായി ആ കാലം ഈ രാജ്യം. അതായത് രാജ്യമെന്ന് വെച്ചാൽ തിരുവിതാംകൂർ. അങ്ങനെ തിരുവിതാംകൂറിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ അക്കാലത്ത് വന്നു. കാര്യം പ്രത്യേകിച്ച് ബുദ്ധിപരമായിട്ടുള്ള വിദ്യാഭ്യാസപരമായിട്ട് വളരെയധികം മറ്റുള്ള മലബാറിനെയും കൊച്ചിനെയൊക്കെ കൊച്ചിയേക്കായാലും വളരെയധികം പുരോഗതി പ്രാപിച്ചത് തിരുവിതാംകൂറായിരുന്നു. ഇഷ്ടംപോലെ വിദ്യാലയങ്ങൾ ഗ്രാമങ്ങളിലൊക്കെ ഉയർന്നു. വായനയിലൂടെ തന്നെ ജനങ്ങൾ പുതിയ അറിവിൻ്റെ ലോകത്തെത്തി. അങ്ങനെ പല രീതിക്കും മാറ്റങ്ങൾക്ക് വിധേയമായി അക്കാലം. അന്ന് സാഹിത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ചേർത്തല താലൂക്ക് സമ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചേർത്തല താലൂക്ക് സെക്രട്ടറി എ ശ്രീധരൻ എന്ന് പറഞ്ഞ ഒരാളാണ്. ഇദ്ദേഹം ഒരു പാട്ട് പുസ്തകം എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് കവിതകളാണത്. അതെല്ലാം അന്നത്തെ തമിഴ് സിനിമകളുടെയും ഹിന്ദി പാട്ടുകളുടെയും ട്യൂണിനനുസരിച്ച് അത് ചിട്ടപ്പെടുത്തിയതാണ്. അത് അദ്ദേഹം തന്നെ ആ പാട്ടിൻ്റെ ഒപ്പം പറയുന്നുണ്ട്. പാട്ട് പുസ്തകം എന്നാണ് അതിൻ്റെ പേര്. അത് അന്നത്തെ ദിവാൻ നിരോധിച്ചു. ദിവാൻ നിരോധിച്ചു. അതിന് പോലീസ് റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ പാട്ടുകൾ പ്രചരിപ്പിക്കുന്നത് ഇവിടുത്തെ ജനങ്ങളെ കലാപകാരികളാക്കി മാറ്റും, അതുകൊണ്ട് ഇത് അടിയന്തരമായിട്ട് ഈ പുസ്തകം നിരോധിക്കണമെന്ന് പറഞ്ഞ് അന്നൊരു ഒരു റിപ്പോർട്ട് പോലീസിൻ്റെ സ്പെഷ്യൽ ബ്രാഞ്ച്, ഇന്നത്തെ പോലെ അന്നത്തെ സി ഐ ഡി ഡിപ്പാർട്ട്മെൻറ്റ്, ഇന്നത്തെ സ്പെഷ്യൽ സ്പെഷ്യൽ ബ്രാഞ്ച് പോലെ അവരുടെ റിപ്പോർട്ടിൻ്റെ പുറത്താണ് അത് നിരോധിച്ചത്. പത്രങ്ങളന്ന് പ്രത്യേക രീതിയിലൊന്നും ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നുമില്ല. അത്ര വലിയ പിന്തുണയൊന്നും ഈ സമരത്തിന് കൊടുത്തിട്ടൊന്നുമില്ല. കാര്യം പൗരധ്വനിയിൽ മാത്രമേ അന്നൊരു ഇതിൻ്റെ വാർത്ത വന്നിട്ടുള്ളൂ. ഈ പൗരധ്വനിയിലെ വാർത്ത വന്നപ്പോഴാണ് വയലാർ രാമവർമ്മ പോലും തൻ്റെ നാട്ടിൽ വെടിവെപ്പ് നടന്ന കാര്യം അറിയുന്നത്. ആ വെടിവെപ്പ് നടക്കുന്ന സമയത്ത് അദ്ദേഹം ഏറ്റുമാനൂർ അമ്പലത്തിൽ ഭജന ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഏറ്റുമാനൂരിൽ ഈ പൗരധ്വനിയുടെ ഒരു കോപ്പി കണ്ടപ്പോഴാണ് തൻ്റെ നാട്ടിൽ വലിയൊരു കൂട്ടക്കൊലയും വെടിവെപ്പൊക്കെ നടന്ന കാര്യം അദ്ദേഹം അറിയുന്നത്. പക്ഷെ അങ്ങനെ വലിയ പ്രതിഷേധം പിന്നീട് തീർന്നുണ്ടായിട്ടില്ല. ആ സമരം അന്ന് അടിച്ചമർത്താൻ കഴിഞ്ഞു ഗവൺമെൻറ്റിന്. പക്ഷേ അത് രാഷ്ട്രീയ സംഭവവികാസങ്ങൾക്ക് വളരെയധികം വഴിതെളിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ വേരോടി. അതോടുകൂടി അവരത് കേരളത്തിൽ അധികാരത്തിൽ വരത്തക്ക രീതിയിലുള്ള ഒരു ബാഹുല്യം അവർക്ക്, ആൾബാഹുല്യം അവരുടെ പാർട്ടിയിലേക്കുണ്ടായി. കാര്യം അവരൊരു പോരാട്ടങ്ങൾ മുഴുവനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്നു എന്നുള്ളൊരു ഇത് വന്നു. അപ്പോൾ അതിലേക്ക് അത് പോയി. യഥാർത്ഥത്തിൽ ഈ ഈ പോരാട്ടങ്ങളും ഇതൊക്കെ കൊണ്ട് അതിനെ വളർത്തിയില്ല എന്ന് നമ്മൾ പറയാൻ പറ്റില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കാര്യം നിരക്ഷരരും പട്ടിണികളുമായിരുന്നവർ എവിടെയെങ്കിലും ഒരു രക്ഷ തേടി നടക്കുന്ന കാലത്താണ് ഇങ്ങനെ ആ അതിനെ ശരിക്കും സമർത്ഥമായിട്ട് ഒരു പ്രൊഫഷണലൈസ് ചെയ്ത് എടുത്തത്, പാർട്ടി എടുത്തത്. അത് അവർക്കും അത് ഗുണമായി മാറി. വയലാർ സമരത്തിന് ശേഷം പിന്നീട് കാര്യമായ ഒരു ജനകീയ മുന്നേറ്റങ്ങൾ പിന്നീട് ചേർത്തലയിൽ ഉണ്ടായിട്ടില്ല. ആ സമരത്തോടുകൂടി അത് അവസാനിക്കുകയാണ് ചെയ്തത്. അധികം പറയത്തക്ക ഒന്നുമില്ല. പിന്നെ വിമോചന സമരം ഉണ്ടായി. ഉണ്ടായ സമരം ഏതാണെന്ന് വെച്ചാൽ വിമോചന സമരമാണ്. അതിൽ നിന്ന് രണ്ട് മൂന്ന് നേതാക്കന്മാരെ ചേർത്തല സംഭാവന ചെയ്തു കോൺഗ്രസ്സിന്, എ കെ ആൻ്റണിയും വയലാർ രവിയൊക്കെ. ആ വിമോചന സമരം ഇവിടെ വളർത്തിയെടുത്തു.